കൊണ്ടുവരുന്നതാണോ?
ആ
ആ ഇപ്പൊ ഇവര് ക്യാപ്കോ ഷോപ്പ് ഹെൽപ്പും ചെയ്യ അവര് നല്ല എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. നല്ല വെറൈറ്റി വില കുറച്ചിട്ടല്ല നല്ല.
കാസർഗോഡ്. ആ കാസർഗോഡ്.
ആ കാസർഗോഡ് നിന്ന് നല്ല ചിലതിന് വില തന്നെ എടുത്തില്ല.
kimboyക്കും കൊണ്ടുവരും.
ഇല്ല, ഇവര് അവര് കാസർഗോഡിന് ഞങ്ങൾക്ക് നല്ല സെലക്ട് ആയിട്ട് നല്ല സൂപ്പർ സൂപ്പർ ഡ്രസ് ക്യാപ്കോ ഷോപ്പിൽ.
ഈ കാസർഗോഡ്. പിന്നെ എനിക്ക് ആലപ്പുഴയുള്ള ആലപ്പുഴ എറണാകുളത്ത് ഇവിടെയുള്ള എറണാകുളത്തും കണ്ണൂരൊക്കെയുള്ള ഷോപ്പുകളൊക്കെ ഇപ്പം ഈ കൊറിയറായിട്ട് ഡ്രസ്സൊക്കെ ആയിരുന്നു. ഇനിയിപ്പം കൊറിയർ പറഞ്ഞാൽ തരാം, കണ്ണൂരുള്ള ഷോപ്പുകാർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ,
ചിലപ്പോൾ ഈ ആഴ്ച എത്തും, കൊറിയറായിട്ട് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഷൂ, ഇത് ഡ്രസ്സ് എല്ലാം, ബാഗി ഫാൻ അതെല്ലാം.
നിങ്ങൾ തമ്മിൽ ഈഗോ പ്രോബ്ലം ഒന്നുമില്ല.
ഇല്ല, നമുക്ക് അതിന്റെ ആവശ്യം ഇല്ല. നമ്മൾ ആരോടും ഇവൻ നന്നായി ഞങ്ങൾക്ക് സന്തോഷമാണ്. എന്തെങ്കിലും ഇപ്പൊ നമ്മളെ തൊട്ടിട്ട് ഒരാൾക്ക് ഞങ്ങൾ രണ്ടു വർഷം ഈ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്
നിങ്ങൾ പരിചയപ്പെട്ടിട്ട് എത്ര നാളായി?
റീൽസിൽ കൂടെ തന്നെ നമ്മൾ തിയേറ്ററിൽ ചെയ്തിട്ടുമ്പേ അറിയാം.
റീൽസ് കൂടെ തന്നെ സംസാരിച്ച് പിന്നെ ആ, അങ്ങനെ ആയിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടു. അതിലാണ് അതിന് ഈ തിയേറ്ററിനായിട്ട് മുമ്പേ ഈ
ഞാൻ റീൽസ് ചെയ്തില്ല, ദാസേട്ടൻ കോഴിക്കോടായിട്ടുള്ള റീൽസൊക്കെ ഉണ്ട് എൻ്റെ.
ആ kimboyനെ ഈ തിയേറ്ററിൽ വരുന്നതിന് മുമ്പേ kimboyനെ ഞങ്ങൾക്ക് അറിയാം. പിന്നെ kimboyനെ ഞാൻ കൊടുന്നിട്ട് അവനെ ഇവിടെ ചാടി തുള്ളു എന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ kimboyoട് പറഞ്ഞിട്ടില്ല. അവൻ അവന്റെ എനർജി കൊണ്ട് അവൻ ആ സമയത്ത് അവൻ ചെയ്യുന്ന അത്രയേ ഉള്ളൂ, അത്ര തന്നെ.
അത്രേ ഉള്ളൂ.
അല്ല, നിങ്ങൾ ഇപ്പോൾ പെരേര ബിഗ് ബോസിൽ പോകാൻ പോകുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് അതിനെ കുറിച്ച്?
ആ ബിഗ് ബോസിൽ പെരേര പോവാൻ സംശയം തോന്നുന്നുണ്ട്.
എന്താ
എന്ന് പറഞ്ഞാല് അവർക്ക് അവനെ അറിയാം.
എന്താണ് സംശയം വരാൻ കാരണം?
ഈ ഈ ഒ- ഒരാള് സ്റ്റാൻഡേർഡും ഒരാളെ എങ്ങനെയെന്ന് നോക്കുന്ന പിന്നെ ജനങ്ങൾക്കും അറിയാം അവൻ എങ്ങനെയെന്ന്. പക്ഷെ ആ കണക്കില് തോന്നുന്നില്ല ബിഗ് ബോസിൽ പോകുന്നു.
ആ എന്താ കാരണം? എന്താണ് കാരണം?
എന്താ കാരണം? എന്താണ്?
കാരണം
കാരണം എന്ത് പറഞ്ഞ് ഈഗോ അടിച്ചിട്ട് ആ ജനങ്ങൾക്ക് വേണ്ടിട്ടല്ലേ ബിഗ് ബോസ്, അവന് വേണ്ടിട്ടല്ലല്ലോ. അവൻ വന്നാല് ആർക്ക് വേണ്ടിട്ട് ബിഗ് ബോസ്?
അതല്ല അതല്ല
ജനങ്ങൾക്ക് വേണ്ടി. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ ഇഷ്ടപ്പെടേണ്ട ആര്?
ആ ബിഗ് ബോസ് കയറിയിട്ട് വലിയ ഇതൊന്നുമില്ല.
ജനങ്ങളല്ലേ. അപ്പൊ ആര് തീരുമാനിക്കണ്ടേ? ആര് തീരുമാനിക്കണ്ടേ?
അത് അതല്ല, അവന്റെ റീച്ച് കാരണമാണ് രേണുസുധി ബിഗ് ബോസിൽ കയറിയെന്നാണ് അവൻ പറയുന്നത്.
ആ രേ- രേണു ചെ- രേണു
രേ- ആ
അങ്ങനെയൊന്നുമല്ല, രേണുസുധി രേണുസുധിയുടെ കഴിവുണ്ടാ കയറിയത്.
വെച്ച് ബിഗ് ബോസിൽ കയറാൻ അവന് കഴിവ് കൊണ്ടാണ്.
നിങ്ങൾ രേണുസുധിയെ സംസാരിച്ചിട്ടുണ്ടോ?
ഏ
രേണുസുധിയായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, സംസാരിക്കണം പറഞ്ഞിട്ടുണ്ടായി, പക്ഷെ സംസാരിക്കാൻ പറ്റിയില്ല
സംസാരിച്ചിട്ടുണ്ടോ നേരിട്ട്?
ദാസേട്ടനൊപ്പം അവര് റീലൊക്കെ ചെയ്ത അവര് അവരുടെ സ്വന്തം കഴിവുകൊണ്ടാണ് അവര്, അല്ലാതെ
ഞങ്ങക്ക്.
ഏ പക്ഷെ അവൻ പറഞ്ഞത്
പേരായിട്ട് അവര് ഒരുമിച്ച് അവര് ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ച അങ്ങനെ.
അങ്ങനെയല്ല. പക്ഷെ അവൻ പറഞ്ഞത് വെച്ചാൽ രേണുസുധിയുടെ രേണുസുധി കയറാൻ കാരണം അവന്റെ റീച്ചാണ്. അവനാണ് രേണുസുധിനേക്കാൾ റീച്ച് ഉള്ളത്.
അവന്റെ ഒക്കെ വീഡിയോ എടുത്തിട്ട് കുറച്ച് വ- ഇപ്പൊ ആറാട്ടണ്ണ റീച്ച് ആയത് അവനെ കൂടെയാണെന്ന് അവൻ പറയുന്നുണ്ട്.
ഏ?
ആറാട്ടണ്ണ റീച്ച് ആയത് അവന്റെ കൂടെ വീഡിയോ എടുത്തിട്ട് അവന് പറയുന്നത് അവൻ ആ അവൻ അത് അവൻ അവൻ തിങ്ക് ചെയ്യുന്ന അങ്ങനെയാണ്.
എനിക്ക് റീച്ച് കിട്ടിയതാ. ഞാൻ ആദ്യം വന്നതാ.
ഓ ഓ
അവൻ പറയുന്നത് എങ്ങനെയാണോ?
അങ്ങനെ തന്നെ തിങ്ക് ചെയ്യുന്നത്. ഇപ്പൊ ഇവര് പറഞ്ഞ് രേണുസുധി ഏറ്റി ഈ ബിഗ് ബോസിലെത്തിയ അവനെ കൂടെയെന്ന്, അപ്പൊ അതും തിങ്ക് ചെയ്യാല.
അല്ല, അവന്റെ റീച്ച് ഉള്ളതുകൊണ്ട് ഈ ഈ പറഞ്ഞ പോലെ കയറാൻ പറ്റുമെന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ അവന്റെ റീച്ച് ഉണ്ടല്ലോ നല്ല.
റീച്ച് അങ്ങനെ കൊറേ പേർക്കുണ്ട്. അപ്പൊ ഇഷ്ടംപോലെ റീച്ചിലല്ല, ഉള്ളത്.
മനസ്സിലായോ? നിങ്ങൾ
ഇപ്പൊ
കമന്റ്സ് നിങ്ങൾ വീട്ടുകാരെ തോന്നിക്കുന്നുണ്ടോ?
ഏഹ്
വീട്ടുകാരെ
എല്ലാരും തെറി വിളിക്കും. തെറിക്ക് നമുക്ക് പ്രാധാന്യം, അത് അവരെ അവരെ പോലെ നമ്മളല്ല. അപ്പൊ ഈ തെറി വിളിക്കുന്നവർ എന്തും തെറി വിളിച്ചെങ്കിൽ നമുക്ക് സന്തോഷം. ഇനിയും ഇനിയും തെറി വിളിച്ചുകൊണ്ടിരുന്നോണ്ടിരുന്നത്. അപ്പൊ ആ, അപ്പൊ ഇ- ഇനി എത്ര തൊലി
തൊലിക്കെട്ടി ആണോ?
അതല്ല പറയാ, തെറി വിളിക്കുന്നവർ തെറി വിളിക്കട്ടെ.
നമ്മള് തെറി വിളിക്കുന്നവർക്ക്
തൊലികട്ടി എന്ന് പറയുന്നത് തൊലിക്കട്ടി ആയിക്കോട്ടെ. വേണമെങ്കിൽ ഒരു വേണമെങ്കിൽ ഒരു കഷ്ണം തൊലി അങ്ങോട്ടും കൊടുക്കാം.
അല്ല നി അല്ല അല്ല നിങ്ങൾ കയറി വരുന്നതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
തൊലിക്കട്ടി അല്ലെങ്കിൽ അവർ വന്ന് ചെക്ക് ചെയ്യട്ടെ തൊലി എത്രയാണ്, അത്രയേ ഉള്ളൂ.
അല്ല, നിങ്ങൾ നിങ്ങൾ കയറി വരുന്നതിൽ ശരിക്കും പറഞ്ഞാൽ ജോസ് പെരേരയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ട്.
കാ-
നമ്മ കയറി വരുന്നത് അലിൻ ജോസിന്. ഇപ്പൊ നമ്മ കൊച്ചായിട്ടുള്ളത് നല്ല ഹൈ ലെവലിൽ എത്തിയിട്ടാവട്ടെ. നമ്മ അത്ര ദൂരത്തുനിന്ന് ഇവിടെ സിനിമക്കെല്ലാം വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ആടെ നിന്നിട്ടുമെങ്കിലും നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
നമ്മള്
അല്ല, ഈ വനിതാ തിയേറ്ററിൽ കയറാൻ പറ്റാത്തത് പറ്റാത്ത ആരാണ് ഇപ്പോ?
ആ അലിൻ ജോ നമ്മളെ വരണ്ടെന്നും തിയേറ്റർ ഓണർ നമ്മ ഇനിയിപ്പോ നമ്മളെ ഓ- ഓർക്ക് നമ്മളെ വീഡിയോ കാണുമ്പോ മനസ്സിലാക്കാൻ പറ്റുമോ അവനെ പോലെ അല്ലാന്ന് അവർക്ക് കുറെ വീഡിയോ ഇങ്ങനെ പോകുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. അപ്പൊ അവര് കാണുമ്പോ നമ്മളെ എങ്ങനെയെന്ന് അവർക്ക് അറിയാൻ പറ്റും. ഏ, നമ്മളെ ഏ, ഒന്ന് മനസ്സിലാക്കാനും പറ്റും. പിന്നെ നമ്മളോട് നിങ്ങൾ തിയേറ്ററിൽ വരണ്ടാന്ന് പ- അറിഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും പോയ ശേഷം നമ്മളൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ആ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കണേ. ഇപ്പൊ പറഞ്ഞിട്ടുണ്ടോ?
ആ നമ്മള് ആ ആ, പോയിട്ടുണ്ട്, ഒന്നും പറഞ്ഞില്ല.
വീണ്ടും രണ്ട് മൂന്ന് തവണ പോയിട്ടുണ്ട്. ഒരു തവണ പറഞ്ഞില്ലായിരുന്നു, പിന്നെ പോയിട്ടൊന്നും കണ്ടിട്ടൊന്നും പറഞ്ഞില്ലായിരുന്നു. പിന്നെ ഓണർ ഒന്നും പറഞ്ഞില്ലായിരുന്നു.
നല്ല ഒന്നും പറഞ്ഞില്ല. നമ്മ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞാ പിന്നെ ചെയ്യൂല. ആടെ ചെയ്യണ്ട, ഓക്കെ, നമുക്ക് എന്ത് പ്രശ്നമുണ്ട്?
നിങ്ങൾ ആരും ഉപദ്രവിക്കുന്നില്ലല്ലോ, രണ്ടുപേരും ആരും
ഇല്ല, നമ്മള്
അല്ല, ഇനി തിയേറ്ററിൽ നിന്ന് അങ്ങനെയൊന്നും ചെയ്യില്ല.
ഉപദ്രവിക്കുന്നില്ല,
ആ, നല്ല റിവ്യൂ,
നല്ല നല്ല റിവ്യൂ, സമാധാനത്തോടെ ഒരു നല്ല
നെഗറ്റീവായിട്ടൊന്നും പറയുന്നില്ല.
ആ നല്ല രീതിയിൽ.
റിവ്യൂ, അത്രയാണോ? ഇനി ഡാൻസ് ഡാൻസ് കളിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല.
പിന്നെ മീഡിയക്കാർ പറഞ്ഞു അപ്പുറത്തുനിന്ന് വന്നിട്ട് ഒരു വീഡിയോ എടുക്കണം, ഡാൻസ് വെച്ചാൽ ആ എടുക്കാം, കുഴപ്പമില്ല, തിയേറ്റർ വേണ്ടെങ്കിൽ പ്രശ്നമില്ല.
നല്ല വന്ന നല്ല
ഇപ്പൊ അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞ കല്യാണ പരിപാടികൾക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം ഒരേ പാറ്റേണിലാണ് അവന്റെ വീഡിയോസ് എല്ലാം.
ആ
കേറുക, ഈ സെയിം ഡാൻസ്, കോസ്റ്റ്യൂം മാറുന്നുള്ളൂ, സ്റ്റെപ്പ് മാറുന്നില്ല.
ആ
പക്ഷെ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആക്ഷൻസ്
ആർട്ടും
ആ
കൊണ്ടുവരാൻ നോക്ക നോക്കാറുണ്ട്.
ഞാൻ ഇങ്ങനെ പിന്നെ കാലിങ്ങനെ കുത്തി ഇങ്ങനെ മേലോട്ട് പൊക്കിയൊക്കെ ഉള്ള അതൊക്കെ ഉണ്ട്, കാണുന്നില്ലേ?
അപ്പൊ അത് അതൊക്കെ പെരേരയ്ക്ക് കുശുമ്പ് കൊടുത്ത് തോന്നുന്നുണ്ടോ? അതായത് നിങ്ങൾ ഭയങ്കര വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്.
അതൊക്കെ അതൊക്കെ കാണുന്നുണ്ടില്ലേ? അതൊക്കെ കാണുന്നുണ്ടില്ലേ?
ഏഹ്
കാലൊക്കെ ഇങ്ങനെ പൊക്കി അങ്ങനെയുള്ള ഡാൻസ് കാണുന്നുണ്ട്.
ആ ചാടുന്നു, ഓടുന്നു, കാറിൽ നിന്ന് പറന്ന് പറന്ന്
അല്ല, നിങ്ങള് നിങ്ങള് നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ ഭയങ്കര രസമായിട്ടാണ്,
ഉപദ്രവിക്കാൻ ചെയ്യുന്നുണ്ട്.
രസമായിട്ട്.
എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡോറ്
വണ്ടി തുറക്കണ്ടോ?
അത് അപ്പന്നെ
വന്നിട്ട്.
അതായത് അത് കാണുമ്പോ തന്നെ എല്ലാവരും ചിരിക്കുന്ന, അല്ലാതെ നി- ഒരു മറ്റൊരാളെ ചിരിപ്പിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
ചിരിപ്പിക്ക. ആ
അതായത് നിങ്ങൾ ആ ഇറങ്ങുന്നത് കണ്ടിട്ട് അവിടെ ഉള്ള ആൾക്കാർ എന്തായാലും ചിരിക്കും.
അല്ല, നിങ്ങൾക്ക് എപ്പോഴും നല്ല വെറൈറ്റി ഉള്ളത് കൊണ്ടാണ് നിങ്ങളെപ്പോഴും ആളുകൾ വിളിക്കുന്നത് അല്ലേ?
ആ നമ്മളെന്ത് ചെയ്ത നമ്മളൊരു തമാശക്ക് ഒരു വെറൈറ്റി കാണിക്കുന്നേ ഉള്ളൂ.
അത് ആ അതെ അതെ അതെ.
അല്ലാതെ
സ്വയം അറിഞ്ഞ് ചെയ്യുന്നതാണോ അത് തന്നെ ഒരു ഫ്ലോയിൽ വരുന്ന പോലെയാണോ?
അല്ല, ഇങ്ങനെ കാണി ഇങ്ങനെ ഒരു വെറൈറ്റി ഇറക്കാമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന് ചെയ്യുന്നതാണ്.
ഇത് ഇപ്പൊ നമ്മളൊരു ഇത് ഇപ്പൊ സിനിമയിലെങ്കിലും നമ്മ ഒരു വെറൈറ്റി കൊണ്ടുവരുന്നു. ചില ആള് കോമ കോമാളി വേഷത്തിൽ കളിക്കുന്നവർ കോമാളി വേഷം കളിക്കുന്നു. ഇപ്പൊ സിനിമയിൽ നമ്മ പോയാൽ ഈ വേഷം ചെയ്യണമെങ്കിൽ നമ്മ ചെയ്യും. അപ്പൊ ആടെ കോമാളിയാവോ?
അല്ല, ശ- ഈ അല്ല, ശരിക്കും പറഞ്ഞാൽ കിംബോയുടെ അമ്മ ഒരു ദിവസം പോയി ഞാൻ ഇന്റർവ്യൂ കണ്ടിരുന്നു. അമ്മയടുത്ത് പോയി ഒരു മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത് ആ പറയുന്നുണ്ട്, എൻ്റെ മോൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, എനിക്ക് എൻ്റെ കു- മോൻ കുടുംബം നോക്കിയിട്ടാണ് എന്തെങ്കിലും അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണത്, അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവൻ ചെയ്തോട്ടെ, അതിന് അവന് സന്തോഷം കിട്ടുന്നത് സന്തോഷം കിട്ടട്ടെ എന്നാണ് ഞാൻ കണ്ടത്. അന്ന് തുടങ്ങിയാണ് കിംബോയിനെ ഞാൻ. അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കിംബോയുടെ ഇത് കാണിക്കുമ്പോൾ കിംബോയ് നിങ്ങളൊക്കെ, അതായത് എല്ലാവരും വരുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ വീഡിയോ ചെയ്തിരുന്ന ഒരാളാണ് കിംബോയ് എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ കിംബോയ്ക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ ഇതുപോലെ ആ, തകർക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
തകർക്കാൻ ശ്രമിക്കുന്നവരെ എങ്ങനെ നോക്കട്ടെ. നമ്മൾ നമ്മൾ നമ്മളായിട്ടുള്ള രീതിയിൽ കോമളത്തരമല്ല, നല്ല രീതിയിൽ ചെയ്ത രീതിയിലല്ലേ പോണത്.
നിങ്ങൾ ആരും ഉപദ്രവിക്കുന്നില്ല, ആരും നെഗറ്റീവ് പറയുന്നില്ല, നിങ്ങൾ ആളുകളെ എന്റർടൈൻ ചെയ്യും, അത് മാത്രമേ ഉള്ളൂ.
ആരെ ആരെ ഉപദ്രവിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നുമില്ല.
ഇപ്പൊ നമ്മള് ഒരു സ്ഥലത്ത്
ഞാൻ ഒരു ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് എൻ്റെ രീതിയിൽ എൻ്റെ സ്റ്റൈലിൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണുള്ളൂ.
ഇപ്പൊ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പോയാല് അവിടെ ഇപ്പൊ വേറെ രീതിയിൽ ഡാൻസിങ് എന്തെല്ലാം ഉണ്ടാവും. അപ്പൊ അത് കോമാളിയല്ലേ? അല്ലേ? അത് ആരും കാണുന്നില്ല. നമ്മ പബ്ലിക്കായിട്ട് ചെയ്യുന്നത്. അപ്പൊ പബ്ലിക് അല്ലെങ്കിൽ
ഇപ്പൊ അഖിൽമാരാർ, ഇപ്പൊ നിങ്ങളിപ്പോ ഈ റിവ്യൂ ചെയ്യുന്ന എല്ലാവരും, ഇപ്പൊ നമ്മുടെ വൻമനയിൽ ഒരുപാട്, ഇപ്പൊ നിങ്ങളെ പോലെ തന്നെ ഒരുപാട് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ
നിങ്ങളെയൊക്കെ കണ്ട് പഠിക്കരുത്, അല്ലെങ്കിൽ പുതുതലമുറക്കാരോട് നിങ്ങളെ കണ്ട് പഠിക്കരുത് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു അഖിൽമാരാർ. അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്മളെ കൊണ്ട്
നിങ്ങ- നിങ്ങളെ കണ്ട് പഠിക്കരുതെന്ന്.
നമ്മ പഠിക്കുന്ന നമ്മ അതിന്
നമ്മളെ പറ്റി അങ്ങനെ പറഞ്ഞു
ആ
അല്ല, അങ്ങനെ പേര് പറഞ്ഞിട്ടില്ല, മെയിൻലി പെരേര പറഞ്ഞിട്ടില്ല.
മ- പേ- ആരുടെ പേര് പറഞ്ഞിട്ടില്ല.
പേര് പറഞ്ഞു
I mean ഈ ടി- ആ, ആ പെരേരയൊക്കെ ചെയ്യുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങൾ ഇപ്പൊ ആ, പുതുതലമുറയിലുള്ള കുട്ടികൾ അനുകരിക്കരുതെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ അഖിൽമാരാർ പറഞ്ഞായിരുന്നു.
അത് മെയിൻ ഉദ്ദേശിച്ചത് പെരേരയാണ്.
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്മള് എന്ത് ഇത് അങ്ങനെ നമ്മ എന്ത് ലഹരിക്ക് അടിമയായിട്ട് പോകാൻ പാടില്ല എന്ന് നമ്മ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ ഡാൻസ് എല്ലാവരും ഇപ്പൊ ചെയ്യുന്നുണ്ട്. നമ്മ ഒരു വെറൈറ്റി ആയിട്ടൊരു ഡാൻസ്, കുറച്ച് ഇത് വ- വ്യത്യാസങ്ങളായിട്ടുള്ള ഡാൻസ്. ഇപ്പൊ ഞങ്ങളെ ചെറുപ്രായത്തിൽ നമുക്ക് ഡാൻസ് കളിക്കാൻ താല്പര്യപ്പെട്ടില്ല, നമ്മ ഈ പ്രായത്തിൽ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് ഫോറിൻ കൺട്രീസിലെ ചാൻസ് കിട്ടാറുണ്ടോ? ഗൾഫ് അങ്ങനെ കിട്ടാറുണ്ടോ?
ഏഹ്
ഫോറിൻ കൺട്രീസിൽ പോകാൻ ചാൻസ് കിട്ടാറുണ്ടോ?
ആ പറയാന്ന് രണ്ട് മൂന്ന് പേര്
പുള്ളിയാണ്
പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചിലരൊക്കെ പറയാന്ന് പറഞ്ഞു, രണ്ടുപേര് പരിപാടിക്കൊക്കെ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, കൊറേ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്, പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓണപരിപാടി ഗൾഫില് വരേണ്ടതാണല്ലോ നിങ്ങക്ക്.
ആ എന്ത് പറയാൻ പറ്റില്ല, വരുന്നാലും വരും.
നമ്മൾ ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഡാൻസ് ആയാലും ഇതായാലും പാട്ടായാലും ഇറക്കുന്നതിന് അല്ലാതെ മറ്റുള്ളവരെ ശല്യപ്പെടുത്താൻ
അല്ല, അപ്പം നിങ്ങൾ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും ഡാൻസ് പഠിച്ചിട്ട് സ്റ്റെപ്പ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന സ്റ്റെപ്പുകളാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിന് കോമാളിത്തരം എന്ന് പറയുന്ന ഇപ്പം അഖിൽമാരെ പോലെയുള്ള ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇപ്പോൾ അലിൻ ജോസ് പെരേരെ കാണിക്കുന്നത് കോമാളി, പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല ഒരിക്കലും അവൻ കോമാളിത്തരമാണെന്ന്. അപ്പോൾ നിങ്ങൾ പറയുന്നത് എന്താണ്? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
ആ നമ്മ നമ്മ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ സന്തോഷ നമ്മളെ കൊണ്ട് എന്ത് കഴിവുണ്ട്?
മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക,
ഇപ്പൊ പല പല കാലില്ലാത്തവര് ഏഹ് ഓടുന്നു ചാടുന്നു ചെയ്യുന്നുണ്ട്.
സന്തോഷിക്കുന്നവരുണ്ടല്ലോ, നല്ല സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടല്ലോ. പിന്നെ ചിലര് മാത്രം നെഗറ്റീവ് പറയട്ടെ.
ഇപ്പൊ കാലില്ലാത്തവര് ഓടുന്നു ചാടുന്നു, പല കഴിവുകളും കാലില്ലാത്ത കൈയില്ലാത്തവര് ചിത്രം വരയ്ക്കുന്ന ഇതുണ്ട്. നമ്മൾ ചെറിയ അറിവിൽ നമുക്ക് ഇതൊന്നും പറഞ്ഞു തരാനും സാഹചര്യം കൊണ്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? അത് ഒരാളെ ദ്രോഹിച്ചിട്ട് ഒരാളെ മോ ഇത് ഡ്രിങ്ക്, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡ്രിങ്ക്സോ അത് ഇതോ ചെയ്യിപ്പിക്കുന്നത് നമ്മളെ മോ ഇതെന്ന് പറയാം, നമ്മളൊരു ഈ അതിൽ നമ്മ കോമാളി എന്ന് നമ്മ പറഞ്ഞെങ്കിലും പ്രശ്നമില്ല.
ഓ
ഇത് നമ്മ ഒരാളെ ഹാബിറ്റില് മയക്കുമരുന്ന് അങ്ങനത്തെ ഇതൊന്നും നമ്മ ചെയ്യുന്നില്ല. നമ്മ ഞങ്ങളോട് തന്നെ കോഴിക്കോട് ഒരു കല്യാണത്തിന് പോയപ്പോ അടുത്ത ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങ നല്ല സ്റ്റാൻഡേർഡായിട്ട് ഡാൻസ് ചെയ്യുന്നു, എന്റർടൈൻമെന്റ് ചെയ്യുന്നു, പോന്നു വരുന്നു, അത്രേനെ ഇതാര് പറഞ്ഞെങ്കിലും ഒന്നും കുഴപ്പമില്ലാന്ന് അടുത്ത ആൾക്കാരെന്നെ പറഞ്ഞു നിങ്ങൾ ചെയ്യുന്നത് സന്തോഷിക്കാം. ആ അതാണ് നമുക്ക് നമുക്ക് ഒരാൾക്ക് ഹാപ്പി കൊടുക്കുന്നത്. നമ്മളെ കുറേ ആൾ വേദനിപ്പിച്ചിട്ടുണ്ട്. ഏ, സാധാരണ കുറെ എന്നെ നല്ല ഈ രീതിയിൽ വേദനിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അത് അവരെന്ത് നല്ല എഡ്യൂക്കേറ്റഡ് ഉണ്ട്, നല്ല പണമുണ്ട്. അപ്പൊ ഈ പണം ഇല്ലെങ്കിൽ അവരെ ഇൻസൾട്ട് ചെയ്യുന്നവരുണ്ട്, ദേഷ്യപ്പെട്ട് സംസാരിക്കും. ഈ പണം ഉണ്ടവരോട് ദേഷ്യപ്പെടൂല. അങ്ങനത്തെ കുറെ സാഹചര്യം എനിക്ക് വന്നിട്ടുണ്ട്. പിന്നെ വെറുതെ ഏഹ്, മോശം എന്ന് പറയുന്ന ആ രീതിയിൽ എനിക്ക് വന്നിട്ടുണ്ട്. വെറുതെ നമ്മ അങ്ങനത്തെ ഒന്നും പോവാത്ത ഒരു വ്യക്തിയാണ്. നമ്മ കുറെ എന്റെ സാഹചര്യത്തിൽ ചിന്മയ മിഷനിൽ ഞാൻ കുറെ വർഷം ഇപ്പോഴും ഉണ്ട്, കുറെ വർഷങ്ങൾ ഇങ്ങനെ യൂത്ത് ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്നെ അറിയാം, ചിന്മയ മിഷൻ കുറെ പേർക്ക് എന്നെ അറിയാം. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു വ്യക്തിനെ ചെറിയ ആള് മോശം അവരെ ഇത് ചെയ്യുന്നത്. പിന്നെ നല്ല നല്ല ആൾക്കാർ, പിന്നെ ടോം ചേട്ടനെല്ലാം നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക്
ആരാണ്
ഉണ്ടോ?
പിന്നെ ടോം തന്നെ.
ഉം.
പിന്നെ ഇപ്പൊ ഇനി കുറെ പേര് പറയുന്നുണ്ട് തൊപ്പിന്റെ കൂടെ രണ്ട് പേര് വരണമെന്ന്.
ഉം.
തൊപ്പിന്റെ കൂടെ വിളിച്ചിട്ടുണ്ടായി.
വിളിച്ചിട്ടുണ്ടോ? തൊപ്പി വിളിച്ചിട്ടുണ്ടോ?
പിന്നെ ആ ആ
വിളിച്ചിട്ടുണ്ടായി, പക്ഷെ പിന്നെ റിപ്ലൈ ഇല്ലായിരുന്നു. വിളിച്ച് പിന്നെ വിളിച്ചായിരുന്നു.
വിളിച്ച്. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ ഒരു വീഡിയോ ചെയ്യണമെന്നിട്ട് ആഗ്രഹമുണ്ട്. എന്ത് തൊപ്പിന്റെ കൂടെ വരണം. അവൻ നമ്പർ ആറെട്ടെണ്ണം തന്നു, ആറെട്ടെണ്ണം നമ്പറിൽ കിട്ടുന്നില്ല. ആറെട്ടെണ്ണം നാലഞ്ച് നമ്പർ തന്നു ഞങ്ങൾ, പക്ഷെ കിട്ടുന്നില്ല, നമ്പർ കിട്ടുന്നില്ല.
ആ,
പക്ഷെ തൊപ്പിന്റെ മാനേജർ ഇത് അന്ന് പ്രാവശ്യം രീതിയിൽ വിളിച്ചിട്ട് രണ്ടുപേരും
അപ്പൊ തൊപ്പി വിളിച്ച് എന്തായാലും നിങ്ങൾ രണ്ടുപേരും പോവും,
ഉം, പോയി
വിളിക്കാൻ, ആ വിളിക്കും, പൊളിക്കും.
പുളിയും.
വിളിക്കും.
അവിടെ അടിച്ച് കോമാളി, എല്ലാ കോമാളിയും ഞങ്ങൾ ഇടും അവിടെ.
അടിച്ച് തിമിർക്കണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എല്ലാ തിമിർത്ത് കോമാളി എന്ന് തിരിച്ചറിയണം എല്ലാവർക്കും.
പൊളിച്ച് പൊളിച്ചെടുക്കണം.
പെരേരെക്കാട്ട് മാർക്കറ്റ് നിങ്ങൾക്കാണ് പറഞ്ഞാൽ ശരിയാവും.
ആ പെരേരന്റെ മാർക്കറ്റ് നമ്മക്ക് തന്നെ. നമ്മൾ എല്ലാവരോടും നല്ല ഇങ്ങനെ ഡിമാൻഡ് ചെയ്യില്ല ആരോടും. ഇതുവരെ ആരെങ്കിലും പറഞ്ഞോട്ട് ഡിമാൻഡ് അങ്ങനെ ഇങ്ങനെ നമ്മൾ ചെയ്യില്ല. ഇപ്പൊ നമ്മ ഉപദ്രവിക്കുന്നില്ല.
ആരെയും ഉപദ്രവിക്കുന്നില്ല.
ഇപ്പൊ നിങ്ങ കണ്ടാലും മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഈ വിഷ്ണുവിനെ രാവിലെ വിളിച്ചു, വിഷ്ണു വന്നു ഇതായി. അതുപോലെ മലപ്പുറം വിളിച്ചാൽ ആരെങ്കിലും ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വിളിച്ചാൽ അപ്പം വിളിച്ചിട്ട് എന്തെങ്കിലും പോകാനുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ വരും.
ഉം.
അതാണ് നമുക്ക് സ്നേഹം. പിന്നെ തിരൂര്.
മലപ്പുറത്തെ തിരൂര് നമുക്ക് നിഷാദ്.